സംഗീത ആരാധകരെ ആവേശത്തിലാഴ്ത്തി Coldplay എന്ന ലോകമൊട്ടാകെ ആരാധകരുള്ള റോക്ക് ബാൻഡ് വരുന്ന ജനുവരി പതിനെട്ട് പത്തൊൻപത് തീയതികളിൽ ഇന്ത്യയിൽ കോൺസേർട്ട് നടത്താനൊരുങ്ങുന്നു എന്ന പ്രഖ്യാപനം ഈ ആഴ്ച ആദ്യ വാരത്തിൽ പുറത്തു വന്നിരുന്നു. സെപ്റ്റംബർ ഇരുപത്തിരണ്ടിന് ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി മുതൽ ബുക്ക് my show ആപ്പിലൂടെ മാത്രമേ ടിക്കറ്റുകൾ സ്വന്തമാക്കാനാവൂ എന്ന അറിയിപ്പ് കൂടി വന്നതോടെ കടുത്ത തയ്യാറെടുപ്പിലായിരുന്നു ഇന്ത്യ ഒട്ടാകെയുള്ള ആരാധക നിര. രണ്ടായിരത്തി അഞ്ഞൂറിൽ തുടങ്ങി മുപ്പത്തി അയ്യായിരം വരെ നീളുന്നു ടിക്കറ്റ് നിരക്ക്. തിരഞ്ഞെടുക്കേണ്ട സീറ്റും ടിക്കറ്റ് നിരക്കും ഒക്കെ മനസ്സിലുറപ്പിച്ച് കാത്തിരുന്ന ലക്ഷങ്ങൾക്കപ്പുറം സംഗീത പ്രേമികൾ പന്ത്രണ്ട് മണിയായപ്പോഴേക്കും ബുക്ക് my show ആപ്പിലേക്ക് ഇരച്ചു കയറി. ഏതാനും നിമിഷങ്ങൾക്കകം ബുക്ക് my show app പണിമുടക്കിയ കാഴ്ചയാണ് പിന്നീട് കണ്ടത്. തകരാറുകൾ പരിഹരിച്ച് ഇരുപത് മിനിറ്റിനുള്ളിൽ ആപ്പ് തിരികെ എത്തി. പിന്നീട് കണ്ട ഏഴ് ലക്ഷത്തിനപ്പുറം നീണ്ട വിർച്വൽ നിരയും ആരാധകരെ നിരാശയിലാഴ്ത്തി. ആരാധകരുടെ നിരാശ നിറഞ്ഞ പോസ്റ്റുകൾ കൊണ്ട് സോഷ്യൽ മീഡിയയും നിറഞ്ഞു. എന്നാൽ ആരാധകരെ അങ്ങനെയൊന്നും തങ്ങളുടെ പ്രിയപ്പെട്ട ബാൻഡ് കൈയൊഴിഞ്ഞില്ല. അസാധാരണമായി ഈ സ്വീകാര്യത കണക്കിലെടുത്തുകൊണ്ട് മൂന്നാമതൊരു ദിവസം കൂടി ഷോ പ്രഖ്യാപിച്ചിരിക്കുകയാണ് Coldplay. D Y Patil സ്റ്റേഡിയത്തിൽ ജനുവരി ഇരുപത്തിയൊന്നാം തീയതി ഒന്നുകൂടി ആരാധകരെ ആവേശത്തിലാക്കാൻ എത്തുമെന്ന് Coldplay എക്സിലെ തങ്ങളുടെ ഒഫീഷ്യൽ പേജിലൂടെ അറിയിച്ചു. കൂടാതെ ഇന്ന് രണ്ട് മണിക്ക് വീണ്ടും ടിക്കറ്റുകൾ ലഭ്യമാകുമെന്ന് അറിഞ്ഞതോടെ ആരാധകർ വീണ്ടും പ്രതീക്ഷയിലായി. ഒൻപത് വർഷങ്ങൾക്ക് ശേഷം Coldplay ഇന്ത്യയിൽ എത്തുന്നതിന്റെ ആവേശത്തിലാണ് ആരാധകർ.